അപ്പോൾ അതാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഞങ്ങളുള്ളത് നമ്മൾ വീണ്ടും ഭരണങ്ങാനം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി കിടക്കണുണ്ടോ, ബേക്കിൽ കിടക്കണ്ടോ റോഡിന്റെ സൈഡിൽ. അപ്പോൾ വണ്ടി ഇവിടെ നമുക്കിത് പള്ളിയാണ്, ഭരണങ്ങാനം പള്ളിയാണ്. അതിനുള്ളിലിടാനുള്ള പെർമിഷൻ നമ്മളെ അച്ഛാ നാട്ടുകാർ നല്ല സൂപ്പർ നാട്ടുകാർ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അച്ഛൻ വണ്ടിയുടെ നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു ഓപ്ഷനായിരുന്നു കുറേ അല്ലേ. പക്ഷേ ഇപ്പോൾ കിടക്കണുണ്ടോ റോഡിന്റെ സൈഡിലാണ് കിടക്കണം. നമുക്ക് വലിയ അങ്ങനെ ഒരു ഇതില്ല, എന്നാലും കുഴപ്പമില്ല.
എന്നാലും അവിടെ ഇട്ടാ ചില ആൾക്കാരൊക്കെ വരുന്ന കണ്ടിട്ട് വണ്ടി നിർത്തിയൊക്കെ തരുന്നുണ്ട്. അപ്പൊ അത് പ്രതീക്ഷ അവിടെ നിൽക്കുകയാണ്.
അതെ. അപ്പോൾ പിന്നെ നമുക്ക് ബാക്കി വിശേഷങ്ങൾ ഇപ്പോൾ ചാവടിക്കാൻ വേണ്ടി പോകണ്ടേ. ഇവിടെ ഒരു
വിശന്ന് കിളി പോയിട്ടോ, വിശന്ന് കിളി പോയി.
കിളി ഇതാ പറഞ്ഞോളൂ.
അറിവാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത്.
അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. Okay, bye.
അപ്പൊ ഇത് എന്റെ സന്തോഷത്തിന്.
ഓക്കെ.
ഓക്കെ.
അടിപൊളി ഉണ്ണിയപ്പം.
അപ്പൊ ഇത് മറ്റൊരു സന്തോഷത്തിന്. ഓക്കെ.
സൂപ്പർ, thank you ചേട്ടായി. നമ്മളെ ആശയങ്ങളെ നമ്മളെയും സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി നന്ദി.
നിങ്ങൾ സ്കൂളിൽ കയറിയായിരുന്നോ?
ആ, സ്കൂളിൽ കയറിയിട്ട് വരും.
പോയിട്ട് വരാം.
ആ, പോയിട്ട്. അപ്പൊ ഇവിടെ സ്ഥലം?
ഞാനിവിടെ കുമ്മണ്ണൂരാ താമസിക്കുന്നത്.
കുമ്മണ്ണൂര്.
നമ്മൾ ചെറിയൊരു പ്രൊഡക്റ്റാണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് ഉണ്ണിയപ്പം, ചമ്മന്തിപ്പൊടി, ഞങ്ങളുടെ സാധനങ്ങളൊക്കെ നമ്മൾ സാധനം ഉണ്ടാക്കിയിട്ട് സപ്ലൈ ചെയ്യുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാലും
ഒരു 10-25 കടയാണ്. പിന്നെ രണ്ട് വണ്ടിക്കാർ കൊണ്ടുപോകുന്നുണ്ട്. അതാഴ്ചയ്ക്ക് രണ്ട്.
ഹലോ,
എന്താ മുത്തുമണിയാ പേര്?
റോഹൻ. റോഷൻ. ചേട്ടനൊരു മനോജ്.
മനോജ്. മനോജ്.
ഓ, ഞങ്ങളിപ്പോ ഭരണങ്ങാനം പോകുന്ന റൂട്ടിലാണ്. ഇപ്പൊ ഇവര് നമ്മളിങ്ങനെ കണ്ടിരുന്നില്ലേ?
ശരി.
Okay okay.
ഭരണങ്ങാനത്ത് പോയിട്ട് തിരിച്ച്
ഞങ്ങൾ അതുവഴി അങ്ങനെ പത്തനംതിട്ടയ്ക്ക് പോകും. ആ, ഫോട്ടോ എടുക്കണോ? നമ്മൾ ഫ്രണ്ടിലേക്ക് വരാം.
നമ്മളിങ്ങനെ ഈരാട്ടുപേട്ടയ്ക്കുള്ള പോക്കാട്ടോ. ഈരാറ്റുപേട്ടയ്ക്കുള്ള ഈരാറ്റുപേട്ടയ്ക്കുള്ള പോക്കാണ്.
പേട്ട പേട്ട.
പേട്ടയ്ക്കുള്ള പോക്കാണ്. ഇപ്പോൾ നമ്മൾ റോഡും കാര്യങ്ങളൊക്കെയാണ്, വഴിയാണ്. ഒരു പ്രത്യേകിച്ച് വണ്ടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അതായത് നമ്മളിങ്ങനെ പോകാൻ നേരത്ത് കുറേ ചേട്ടന്മാരിങ്ങനെ വിളിച്ചിട്ട് നമ്മളെ വിളിച്ച് നിർത്തിയിട്ടോ, നമ്മൾ പോലെ എന്ന് പറഞ്ഞ് നിർത്തി നിർത്തിയിട്ട്
അതെ, വിളിച്ചു നിർത്തിയിരിക്കുകയാണ് നമ്മളെ. ഞങ്ങൾ ഇങ്ങനെ കാശ്മീരേക്കാണ്. ആ, വയനാട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ആണല്ലേ?
ഹായ്. എന്നിട്ട് ഈ ചേട്ടന്മാരൊക്കെയാണ് നമ്മൾ പോലെ പറഞ്ഞിട്ട് നമ്മളെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ അറിയാനും എങ്ങോട്ടൊക്കെ പോകണമെന്നൊക്കെ അറിയാൻ വേണ്ടിയൊക്കെ അങ്ങനെ വന്നിരിക്കുന്ന ചേട്ടന്മാരാണ്. എന്തായാലും സന്തോഷം. നമ്മളെ യാത്രേന്റെ മറ്റു പ്രത്യേകതകളാണ് ഈ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ യാത്ര നമ്മൾ ടൗണിലേക്ക് എത്തിയില്ല, ഈരാറ്റുപേട്ട അല്ലേ?
ഈരാറ്റുപേട്ട എത്തുന്നതിന്റെ കുറച്ച് മുമ്പാണ്, 2 കിലോമീറ്റർ ഉണ്ടാവും.
യെസ്. ഇവിടുന്ന് വഴിയിൽ പോകുന്ന വഴിക്ക് ഈ സ്ഥലത്തിന്റെ പേരെന്താ?
അയ്യോ, അറിയില്ല.
നമുക്ക് അവരോട് ചോദിച്ചോക്കാം അല്ലേ? അപ്പൊ ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ. നിർത്തി നിർത്തി ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞേ. അപ്പൊ അതെ.
അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. കുടിക്കാൻ വേണ്ടി വിളിച്ചു ഞങ്ങളെ.
நான் தமிழ்நாடு, தமிழ்நாட்டுல.
തമിഴ്നാടോ?
தமிழ்நாடு திருநெல்வேலி. அண்ணனா யூடியூப்ல ആ, കണ്ടിട്ടുണ്ട്.
വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? ആഹാ, അടിപൊളി. ബ്രോന്റെ പേരെന്താ?
சரத்து. சரத்து.
ശരത്ത്. ഇത് സ്ഥലത്തിന്റെ പേരെന്താ?
Erattupetta college പടി.
കോളേജ് പടി.
Kottayam district Erattupetta.
ആ, കോളേജ് പടി കേട്ടാ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ചായ കുടിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോയിൽ കണ്ട ഒരാളാണ്, ബ്രോയാണ്. എന്തായാലും സന്തോഷം. ഇതാണ് ഓരോ കടയും കാര്യങ്ങളൊക്കെ. നല്ല അടിപൊളി, എന്താ പറയുക, ഫ്രഷ് കടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഈരാട്ടുപേട്ട ടൗണിലെത്തുന്നതിന് മുമ്പ് കോട്ടയത്ത് നിന്ന്. ഓക്കെ.
ഹലോ, അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തിയില്ല അതെ, കോട്ടയത്ത് പല ഏരിയകളിലും പല ആൾക്കാരും അല്ലേ?
ഈരാറ്റുപേട്ട. നല്ല മഴയാണ്.
നമ്മളെ ഈരാട്ടുപേട്ട എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, സൂപ്പറാണ്, അവിടെ ജനങ്ങളൊക്കെ സൂപ്പറാണ്. അപ്പൊ കുറച്ച് പേരെ നമ്മൾ വഴിയിൽ നിന്ന് കണ്ടായിരുന്നു കേട്ടോ, നമ്മളെ പാലയിലൊക്കെ വെച്ചിട്ട് കണ്ടായിരുന്നു, അവരൊക്കെ മാരക സപ്പോർട്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ഇതാ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. എത്തിയ പാടുക കഷ്ടകാലം, നല്ല മഴയാണ് അവിടെ പുറത്ത്.
അടിപൊളി മഴ.
ഇപ്പൊ ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. ടൗണിന്റെ എൻട്രി എത്തി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഈരാറ്റുപേട്ട മൊത്തം എന്തായാലും കവർ ചെയ്യണം, കാരണം നല്ലതായിട്ട് സഹകരിക്കുന്നു പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ വീട് പണി നമുക്ക് പെട്ടെന്ന് തീർക്കണം. ഇനി തിരുവനന്തപുരം വരെയുള്ള സമയമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല രീതിയിൽ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആരെങ്കിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാം,
മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങൾ കൂടെ നിൽക്കുക.
അപ്പോൾ നമ്മൾ ഈരാറ്റുപേട്ടന്റെ വിശേഷങ്ങളുമായിട്ട് വരുന്നത്.